ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എന്തെന്ന് ചോദിച്ചാൽ വിളക്കുകളെ പറ്റിയൊരു വീഡിയോയാണ്. എന്റെ കുട്ടിക്കാലത്തെ വിളക്കുകളെ പറ്റിയുള്ള ഒരു കൊച്ചു വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. ആ വീഡിയോ നമുക്ക് കാണാം. എന്തെന്ന് ചോദിച്ചാൽ 1981-ലാണ് എന്റെ വീട്ടിൽ കറണ്ട് കിട്ടുന്നത്. 1981 ഓഗസ്റ്റിലാണ് എന്റെ വീട്ടിലും എന്റെ സമീപ പ്രദേശങ്ങളിലും കറണ്ട് കിട്ടുന്നത്. അപ്പോഴേക്കും ഞാൻ രണ്ടാം ക്ലാസ് കഴിഞ്ഞ് മൂന്നാം ക്ലാസ് ആയി. 1978-ൽ സെൻറ്റ് മാത്യൂസ് LP സ്കൂളിൽ നേഴ്സറിയിൽ ചേർന്നു. അപ്പോൾ മുതൽ ഞാൻ ഉപയോഗിച്ചു കൊണ്ടിരുന്ന എന്റെ വിളക്കാണ് ഈ വിളക്ക്. ഈ വിളക്ക് ഞാൻ ഇന്നും കളയാതെ സൂക്ഷിച്ചു വച്ചേക്കുന്നു. നമുക്കാദ്യമായി ആ വിളക്ക് കത്തിക്കാം. എന്റെ സ്വന്തം വിളക്ക് ഇപ്പോഴും കത്തുന്നുണ്ട്. അതങ്ങ് മാറിയിരിക്കട്ടെ. ഇത് അന്ന് ആ കാലത്ത് ഡൈനിങ് മേശയിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു വിളക്കാണ് ഇത്. ഇത് അലുമിനിയത്തിലുള്ളതാണ്. ഇതും അങ്ങ് മാറിയിരിക്കട്ടെ. ഇതാണ് ഞങ്ങളുടെ VIP വിളക്ക്, ഓട്ട് വിളക്ക്. ഈ വിളക്ക് സന്ധ്യയാകുമ്പോൾ എന്റെ അമ്മ കത്തിച്ച്, ഇങ്ങനെ കത്തിച്ച് വീടിന്റെ സിറ്റൗട്ടിൽ സ്റ്റൂളിൽ, അന്ന് ഇതുപോലെ ടീപ്പോയി ഒന്നുമില്ല, ഒരു സ്റ്റൂളിട്ടിട്ടുണ്ട്. ആ സ്റ്റൂളിൽ കത്തിച്ച് വെക്കുമായിരുന്നു. അങ്ങനെയാണ് ഈ വിളക്കുകളുടെ, എന്റെ വിളക്കുകളുടെ ചരിത്രം. അന്നൊക്കെ ക്രിസ്മസിന് പുൽക്കൂട്ടിൽ ഇന്നത്തെ പോലെ നക്ഷത്ര ദീപങ്ങൾ തെളിക്കാനോ മാല ബൾബിടാനോ ഒന്നും കരണ്ടില്ല നമുക്ക്. അന്ന് പുൽക്കൂട്ടിൽ മെഴുകുതിരി കത്തിച്ച് വെക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ 1981-ൽ കരണ്ട് ലഭിച്ചു. എങ്കിലും കരണ്ട് കാറ്റത്ത് എല്ലാം ലൈനേൽ മരമൊക്കെ വീണ് പോവുമായിരുന്നു. അപ്പോൾ കാശുള്ളവർ മെഴുകുതിരി കത്തിച്ച് വെക്കും. ഞങ്ങളൊക്കെ മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെക്കും. അതുപോലെ തന്നെ അയൽപക്കത്തെ വീട്ടിലേക്കൊക്കെ അന്ന് സന്ധ്യ കഴിഞ്ഞ് പോകേണ്ട ആവശ്യം വന്നാലോ എന്തെങ്കിലും സാധനങ്ങൾ ചോദിച്ചൊക്കെ പോകേണ്ട ആവശ്യം വന്നാൽ നമ്മൾ മണ്ണെണ്ണ വിളക്ക് തെളിച്ചുകൊണ്ടാണ് പോകുന്നത്. അപൂർവം വീടുകളിലേ ടോർച്ചുണ്ടായിരുന്നുള്ളൂ.
നമ്മുടെ വീട്ടിലും 3 ബാറ്ററിയുടെ ടോർച്ചുണ്ടായിരുന്നു. ആ ടോർച്ച് ഇന്നും അതുപോലെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതേപ്പറ്റി ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. അതുപോലെ തന്നെ ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് സായം സന്ധ്യയിൽ ഒരാൾ ആ കാലത്ത് യാത്ര ചെയ്യുന്നത് ചൂട്ട് കത്തിച്ചുകൊണ്ടായിരുന്നു. അതൊന്നും ഇന്നത്തെ തലമുറയിലെ പിള്ളേരോട് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ചൂട്ട് കെട്ടുകൾ കെട്ടുകളാക്കി ഇങ്ങനെ കയറുകൊണ്ടൊരു അഴയുണ്ടാക്കി അതിൽ വെക്കുമായിരുന്നു. ഇങ്ങനെ വരുന്നവർക്ക് പോകാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ചൂട്ട് കത്തിക്കും. ആ ചൂട്ടിങ്ങനെ ചൂട്ട് കത്തിച്ചിട്ട് കെടുത്തും. എന്നിട്ട് ആ ചൂട്ടിങ്ങനെ വീശും. ആ വീശുമ്പം ആ തീ ജ്വാലയുടെ ആ കനലിൽ നിന്നുണ്ടാകുന്ന പ്രകാശം കൊണ്ടാണ് ആൾക്കാർ സഞ്ചരിച്ച് പോയിക്കൊണ്ടിരുന്നത്. കത്തിച്ചിട്ട് കെടുത്തിയില്ലെങ്കിൽ ചൂട്ട് പെട്ടെന്ന് കത്തിച്ച് തീരും. അതുകൊണ്ട് കത്തിച്ചിട്ട് കെടുത്തും. കെടുത്തിയിട്ട് ഇങ്ങനെ വീശും. അങ്ങനെ നമ്മൾ പഴയ കാര്യങ്ങൾ നമ്മളൊക്കെ ഓർക്കണം. ഞാൻ എന്റെ ഒരു വിളക്കുകളും കളഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ ഓട്ടുവിളക്കിൽ നിന്ന് തുടങ്ങി. ഈ ഓട്ടുവിളക്കിന് 50 വർഷത്തെ സേവന പാരമ്പര്യമുണ്ട് ഈ വീട്ടിൽ. ഇതൊരു കാരണവശാലും നമ്മൾ കൊടുക്കുകയില്ല. ഈ വിളക്കിനെ പറ്റി പറയുമ്പോൾ മുന്താണை മുടിച്ച് എന്ന സിനിമയിലെ ഒരു ഗാനമാണ് എന്റെ മനസ്സിലേക്ക് വരുന്നത്. വിളക്ക് വെച്ച നേരത്തിലേ മാമൻ വന്താൽ മറഞ്ചു നിന്ന് പാർക്കയിലേ ദാഹം എന്താൻ. വിളക്ക് വെച്ച നേരത്തിലേ മാമൻ വന്താൽ മറഞ്ചു നിന്ന് പാർക്കയിലേ ദാഹം എന്താൻ. അങ്ങനെ ഈ ഓട്ടുവിളക്കിന്റെ ജ്വാലയോടെ, ഈ ജ്വാലയിൽ നമ്മൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.